കക്ഷിയുടെ സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡാണ് ആര്യാടൻ മോഹൻ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയത്. അദ്ദേഹം വൻപിച്ച വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും സംശയമില്ല. അവിടെ നടക്കുന്ന പോരാട്ടം കേരളത്തിലെ ചിന്താശക്തി നഷ്ടപ്പെടാത്ത ജനങ്ങൾ, ആ ജനങ്ങളും അതുപോലെ തന്നെ പിണറായി വിജയൻ്റെ ദുർഭരണത്തിനെതിരായിട്ട് വിധിയെഴുതാൻ തയ്യാറായി നിൽക്കുന്ന ആളുകളുമായി തമ്മിലൊരു പോരാട്ടമാണ് നടക്കുന്നത്.
പക്ഷേ പി വി അൻവർ ആണല്ലോ യു ഡി എഫിന് പ്രത്യേകിച്ച് മുമ്പ് വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത് മത്സര രംഗത്തുണ്ടാവും, പി വി അൻവർ മത്സരിക്കും, രണ്ട് ദിവസത്തിനകം മുന്നണിയിലെടുക്കുന്ന കാര്യത്തിൽ തീരുമാനം വേണമെന്നാണ് അവരൊരു അന്ത്യശാസന പോലെ തന്നത്.
അദ്ദേഹം അന്ത്യശാസനം കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് വിട്ടുവരുമ്പോൾ അദ്ദേഹം പറഞ്ഞത് പിണറായി വിജയനെ പരാജയപ്പെടുത്തണം, അതുപോലെ തന്നെ ഈ മക്കളിസം അല്ലെങ്കിൽ പിണറായിസം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രാജ്യത്തെ ജനങ്ങളുടെ വികാരത്തിനൊപ്പമാണ് പി വി അൻവർ ഉണ്ടാവുക എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
ഈ ഒരു തന്ത്ര
അദ്ദേഹത്തിൻ്റെ ഒരു വികാര വിക്ഷോഭമായിട്ട് മാത്രമേ ഞാനതിനെ നോക്കിക്കാണാൻ ആഗ്രഹിക്കുള്ളൂ. കുറേ കാലമായിട്ട് ഷൗക്കത്തുമായിട്ട് അദ്ദേഹം വ്യക്തിപരമായിട്ട് നല്ല ബന്ധത്തിലല്ല, അതിൻ്റെ ഒരു പ്രതിഫലനമായിട്ട് മാത്രം എന്നെ കണ്ടാൽ മതി. പിന്നെ പി വി അൻവറിൻ്റെ പിതാവ് അദ്ദേഹം ഞാനുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആൾ, വളരെ ഞങ്ങളുടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ പഴയ അംഗമായിരുന്നു അദ്ദേഹം. വലിയ പാരമ്പര്യമുള്ള ഒരു കുടുംബമൊക്കെ തന്നെയാണ് അദ്ദേഹത്തിനുള്ളത്. സമീപകാലത്ത് അദ്ദേഹം കോൺഗ്രസ് വിട്ടുപോയി അദ്ദേഹം മാത്രം ഒരു നിലപാടെടുത്തു എന്നതിൽ കവിഞ്ഞിട്ട് ബേസിക്കലി അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായിട്ടായിരുന്നു ഞാൻ അറിയപ്പെട്ടത്. പിന്നെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എനിക്ക് പറയുമ്പോൾ പിണറായി വിജയൻ്റെ വോട്ടർലൂ ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പ്, സംശയമില്ല. കേരളത്തിലെ ജനങ്ങൾ മടുത്തിരിക്കുന്നു ഭരണം.
ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ പ്രതിഷേധിച്ചാണല്ലോ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ അൻവർ മത്സരരംഗത്തേക്ക് വരുന്നത്. അങ്ങനെ മത്സരിക്കുകയാണെങ്കിൽ അത് യു ഡി എഫിന് പ്രശ്നമാവില്ലേ?
അങ്ങനെ മത്സരിക്കില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എനിക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ വിവരങ്ങളും വെച്ചുകൊണ്ട് അദ്ദേഹം മത്സരിക്കില്ല. അദ്ദേഹത്തിന് ചില ഗ്രീവൻസസ് ഉണ്ട്, അതൊക്കെ തന്നെ ഒരു ജനാധിപത്യ സംവിധാനമല്ലേ, അതൊക്കെ തന്നെ സെറ്റിൽ ചെയ്യാനുള്ള എല്ലാ തരത്തിലുള്ള സാഹചര്യവും ഇന്ന് ഐക്യജനാധിപത്യ കക്ഷിയിലും കോൺഗ്രസിലൊക്കെ തന്നെ ഉണ്ട്
രണ്ട് ദിവസത്തിനകം മുന്നണിയിലെടുക്കണമെന്നാണ് പറയുന്നത്.
എന്നർത്ഥത്തിലില്ല. ഞാനതൊന്നും പറഞ്ഞില്ലല്ലോ, അതൊന്നുമല്ലല്ലോ.
അല്ല, അൻ പി വി അൻവർ പറയുന്നത്.
അല്ല, അതിനെക്കുറിച്ചിട്ടിപ്പോൾ ഞാനൊരു കമൻറ്റ് ചെയ്യുന്നില്ല. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിക്കൽ നിൽക്കുമ്പോൾ മാത്രം കാര്യങ്ങളെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നത് ഒരു ഇമ്മച്യൂർ ആണെന്ന് എനിക്ക് പറയാം.
അനുനയത്തിനാണോ ശ്രമിക്കുന്നത്?
ഏ
അനുനയത്തിനാണോ ശ്രമിക്കുന്നത്?
അനുനയം മാത്രമല്ല, അദ്ദേഹത്തിന് കാര്യങ്ങൾ അറിയാമല്ലോ. അദ്ദേഹത്തിന് മറ്റാരെക്കാളും നന്നായിട്ട് അറിയാം ഈ ഗവൺമെൻറ് അധികാരത്തിൽ പുറത്തു പോയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം ആ ഗവൺമെൻറ്റിൻ്റെ ദുഷ്ചെയ്തികൾ കണ്ടുകൊണ്ട് മടുത്ത് മനമെടുത്തിട്ടാണ് അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ടു വന്നിരിക്കുന്നത്, സംശയമില്ല. അതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് മിസ്റ്റർ പിണറായി വിജയൻ്റെ വോട്ടർലൂ ആയിരിക്കും, ഒരു സംശയം വേണ്ട. Okay, right.